Hello guys, welcome back again. Kollam അരുൺകുമാറും അതുപോലെ തന്നെ അരുൺകുമാറിന്റെ കൊലപാതകയായി മാറിയ പ്രസാദും വളരെ ദയനീയമായ, വളരെ വേദനാജനകമായ ഒരു ന്യൂസാണ്. സോ ഈ ഒരു കൊലപാതകം ദുരഭിമാന കൊലയാണെന്നുള്ള രീതിയിലാണ് ന്യൂസുകാർ പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ ഒരു കൊലപാതകം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കാമുകി കാമുകന്മാർക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? നാളെയും ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. ആക്ച്വലി ആദ്യം തന്നെ നമുക്ക് ആ ഒരു ന്യൂസ് ഒന്ന് കേൾക്കാം.
19 വയസ്സുള്ള അരുണിനെ പെൺസുഹൃത്തിന്റെ അച്ഛൻ പ്രസാദ് കുത്തിക്കുന്നത് ദുരഭിമാന കൊലയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
എപ്പോഴും എന്നോട് സംസാരിച്ചപ്പോൾ 2 പ്രാവശ്യം സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, എങ്ങനെ ശരിയാവും, നിങ്ങൾ ക്രിസ്ത്യൻസ് ആണ്, ഞാൻ ഹിന്ദുവാണ്.
അരുണും മകളും തമ്മിലുള്ള ബന്ധം പ്രസാദ് എതിർത്തിരുന്നു. പലപ്പോഴും ഇവർ തമ്മിൽ തർക്കവുമുണ്ടായി. ബന്ധുവീട്ടിലേക്ക് അരുണിനെ വിളിച്ചു വരുത്തിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നു.
ഇവിടെ ആക്ച്വലി ഒരു രീതിയിലും ദുരഭിമാന കൊലയാണെന്ന് നമുക്കൊരിക്കലും ഇത് സമർത്ഥിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇവര് ക്രിസ്ത്യാനികളാണ്, ഈ പയ്യന്റെ വീട്ടുകാർ, അതുപോലെ തന്നെ മറ്റൊരു ഹിന്ദുസാണ്. സോ അത്തരം ഒരു താഴ്ന്ന ജാതിക്കാരാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ദുരഭിമാന കൊല ഉണ്ടായേക്കാം. ഇവിടെ രണ്ട് കൂട്ടരും ഏതാണ്ട് ഒരേപോലത്തെ സാമ്പത്തിക സ്ഥിതിയുള്ള, വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്ത മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിൽ താഴെ നിൽക്കുന്ന ആൾക്കാരാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അരുൺകുമാർ എന്ന് പറയുന്ന പയ്യനെ കാണുമ്പോൾ വളരെ ദുഃഖം തോന്നുകയാണ്. നല്ലൊരു മിടുക്കനായ ഒരു കുട്ടി, 19 വയസ്സുള്ള ഒരു ചെറുക്കൻ്റെ ഒരു അവസ്ഥ, നെഞ്ചിൽ കത്തി കുത്തി ഇറക്കി ഹൃദയം പിളർന്നാണ് പയ്യൻ മരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാമുകിയുടെ മുന്നിൽ വെച്ച് ഒരു പക്ഷേ ഈ പെൺകുട്ടിക്ക് ജീവിതകാലം മുഴുവൻ ഇതൊരു ഡ്രോമ തന്നെ ആയിരിക്കും. സോ ഇത്തരം കൊലപാതകങ്ങൾ നാളെ നമ്മുടെ മക്കളും മാതാപിതാക്കളും ഇൻവോൾവ് ആവുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. ഈ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? അതായത് ഒരു മോളെ 19 വയസ്സ് വരെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം സെറ്റിലായിരിക്കേണ്ട ഒരു പിതാവ് ഇനി ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ പയ്യന്റെ അമ്മ ഗൾഫിലാണ്. ഗൾഫിൽ പോയി നിരന്തരം കഷ്ടപ്പെട്ട് ഈ പയ്യനെ ഗൾഫിൽ കൊണ്ടുപോയി. കഴിഞ്ഞ 3 മാസമായിട്ട് ഈ പയ്യൻ ഗൾഫിലായിരുന്നു. എന്നാൽ അവിടെ നിന്നൊക്കെ ഈ പെൺകുട്ടി പയ്യനെ വീണ്ടും പ്രേരിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഈ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ 8ാം ക്ലാസ് മുതൽ പ്രണയമാണ്. ശക്തികുളങ്ങര സ്കൂളിൽ 8ാം ക്ലാസ് മുതൽ ഇവർ അഗാധമായ പ്രണയമാണ്. 3 തവണയാണ് ഒളിച്ചോടിയിരിക്കുന്നത്. 3 തവണ ഇവർ ഒളിച്ചോടി പോവുകയും പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. സോ ഇത്തരം സമാന അവസ്ഥയിൽ കടന്നു പോകുന്ന മാതാപിതാക്കൾ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് ഈ പെൺകുട്ടികൾക്ക് ഒരു വലിയ കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്. നിലവിൽ ഈ പെൺകുട്ടിക്ക് ഇപ്പോഴും കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്. കാരണം ഈ ഒരു ഡ്രോമയിൽ അകപ്പെട്ട പെൺകുട്ടി നാളെ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്തേക്കാം. ഞങ്ങളുടെ നാട്ടിൽ കൊല്ലത്ത് തന്നെ അങ്ങനെ ഒരു സംഭവം നമ്മുടെ വളരെ അടുത്തുണ്ടായിട്ടുണ്ട്. ഈ പയ്യനെ പെണ്ണിന്റെ വീട്ടുകാർ ഉപദ്രവിച്ചതിന് ശേഷം പയ്യൻ ആത്മഹത്യ ചെയ്യുന്നു. അതിനുശേഷം ഏതാണ്ട് 2 മാസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ട്രെയിനിന്റെ മുന്നിൽ ചാടി മരിക്കുന്നു. ഈ പെൺകുട്ടിയുടെ മാനസിക നില, പെൺകുട്ടിയെ ഇപ്പം പലരും ക്രൂശിക്കുന്നുണ്ടെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിലും പെൺകുട്ടിയുടെ മാനസിക നില ചെക്ക് ചെയ്ത് ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളുടെ ഒരു അപക്വമായ ചിന്താഗതിയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. തന്റെ വീട്ടിലെ സിറ്റുവേഷൻ മനസ്സിലാക്കുക, തന്റെ മാതാപിതാക്കളുടെ അവസ്ഥ മനസ്സിലാക്കുക. ഇവിടെ അച്ഛനെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും അച്ഛൻ ചെയ്ത അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. ഇതുപോലൊരു മോനെ ഒരിക്കലും കൊന്നുകളയാൻ ആർക്കും കഴിയില്ല. എന്നാൽ ഒരു പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ മാറി ഒരു പക്ഷേ മറ്റൊരു രീതിയിലുള്ളൊരു കൊലപാതകം ഇതായിക്കൂടായില്ലായിരുന്നു. അതായത് ഈ പെണ്ണിനെ വീട്ടുകാർ പിന്തിരിപ്പിച്ച് പിന്മാറുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ പയ്യനത് വൈകാരികമായി മാറുകയും ഒരുപക്ഷെ ഈ പറഞ്ഞ കണക്ക് ആസിഡ് അറ്റാക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പെട്രോൾ അറ്റാക്കോ ഒരു പയ്യൻ ഒരു പക്ഷേ നടത്തിയേക്കാം. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടി കൊല്ലപ്പെടേണ്ടി വന്നേനെ.
സോ ഇത്തരം പ്രണയങ്ങൾ, അവിശുദ്ധ പ്രണയങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ അവിഹിതങ്ങളും കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതം ഇല്ലാതാകുന്നുണ്ട്. ഈ ഒരു അരുൺ എന്ന് പറയുന്ന ഈ ഒരു 19 വയസ്സുള്ള ഈ കൊച്ചിനെ ഈ വീട്ടുകാർക്ക് നഷ്ടമായി. ഇനി ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണ്? ജീവിതത്തിൽ ഉടനീളം ഈ പെൺകുട്ടിക്ക് ഒരിക്കലും ഈ ഒരു സംഭവം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഒരിക്കലും ആ പെൺകുട്ടിക്ക് ഇതിൽ നിന്ന് മുക്തി നേടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തന്തയുടെ അവസ്ഥ എന്താണ്? മിനിമം 6 വർഷമെങ്കിലും ഇദ്ദേഹത്തിന് ശിക്ഷ കിട്ടിയേക്കാം. മകളെ ഉപദ്രവിച്ച പയ്യനെ കുത്തിയെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ലൂപ്പുകളുകൾ ഉണ്ടായേക്കാം. എന്നാലും മിനിമം 6 വർഷമെങ്കിലും ശിക്ഷ കിട്ടിയേക്കാം. എനിവേ ഇവരുടെ രണ്ട് കൂട്ടറിനെ കുടുംബം നശിച്ചു എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. ഇനി ഇത്തരം കാര്യങ്ങളിൽ നിന്ന് എങ്ങനെ മുക്തി നേടാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ രണ്ട് കൂട്ടരെയും, അതായത് ഈ പ്രണയിച്ച ഈ 3 തവണ ഒളിച്ചോടിയൊക്കെ സമയത്ത് ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ ഇവിടുന്ന് മാറ്റി മറ്റേതെങ്കിലും സ്ഥലത്ത് ഒരുപക്ഷെ പഠിപ്പിക്കാനൊക്കെ വിടമം നടത്തിയിരുന്നെങ്കിൽ ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം യോജിച്ചു പോകുന്നവരാണെങ്കിൽ ഇപ്പോൾ 19 വയസ്സായി, ഇത് കല്യാണം നടത്തി കൊടുക്കാൻ തയ്യാറാണോ ആയിരുന്നു. കാരണം ജീവൻ ഇല്ലാതാവുന്നതിനെക്കാട്ടിയും വലുതല്ല ഒന്നും. ഒരുപക്ഷെ നാളെ ഈ പെൺകുട്ടിയെ മറ്റൊരാളെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം പെൺകുട്ടിക്ക് നേടിക്കൊടുക്കാമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. സോ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവരെ കല്യാണം കഴിപ്പിക്കാനുള്ള തീരുമാനമെടുക്കണമായിരുന്നു. സോ ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഈ പെൺകുട്ടിയെ വിളിച്ച് നല്ല രീതിയിലൊരു കൗൺസിലിംഗ്, ഈ ഒരു വൈകാരികമായി ഇത്രയും അധികം മൂർധന്യാവസ്ഥയിൽ പ്രണയത്തിൽ നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിലൊരു കൗൺസിലിംഗ് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചെങ്കിലും പ്രയോജനം ഉണ്ടാവുമായിരുന്നു. ഈ പയ്യൻ അവിടെ പോയി വളരെ വൈകാരികമായിട്ട് ഇടപെടുകയും ഈ തന്തയെ നിരന്തരമായി പ്രൊവോക്ക് ചെയ്യും വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ പയ്യന്റെ അമ്മയുടെ അനിയത്തി അടക്കം പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും അവരുടെ വാക്കുകളിലേക്ക്.
ഇതിനിടയ്ക്ക് ഇയാൾ മദ്യപിച്ചിട്ട് മോനെ വിളിച്ച് വഴക്ക് പറയുകയും തെറി വിളിക്കും, സ്ത്രീധനം ഒന്നും തരത്തില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവൾ എന്നെ വിളിച്ച് ഭയങ്കര രീതിയിൽ ഭയങ്കരമായിട്ട് മാനസികമായി തകർക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. റെയിൽവേ പാളത്തിന്റെ അവിടെ ചെന്ന് നിന്നിട്ട് നീ വന്നില്ലേ ഞാൻ ആത്മഹത്യ ചെയ്യും, അച്ഛൻ എന്നോട് മോശമായി പെരുമാറുന്നു, സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു.
സ്വന്തം മക്കളെ കുറിച്ച് എല്ലാവരും ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ. ആ അച്ഛനോടും അമ്മയോടും ചോദിച്ചാലും അവരും ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ. പയ്യനാണ് നിരന്തരമായി പെൺകുട്ടിയുടെ പുറകെ നടന്നതെന്ന് പറയും. സോ ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൊതുവെ ഈ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് ഈ പറഞ്ഞ സമപ്രായക്കാരല്ല. സമപ്രായക്കാരായ പ്രണയിക്കുന്ന പയ്യന്മാർ അത്രത്തോളം ചൂഷണം ചെയ്യാറില്ല. ഈ പെൺകുട്ടികളെ കൂടുതലും ചൂഷണം ചെയ്യുന്നത് ഒരുപക്ഷെ പ്രായത്തിന് മൂത്ത ആൾക്കാർ പ്രണയിക്കുമ്പോൾ തീർച്ചയായും അവർ പെൺകുട്ടികളെ ചീറ്റ് ചെയ്യുകയും ചെയ്യും, കല്യാണം കഴിക്കത്തില്ല. ഇവിടെ സമപ്രായക്കാരായ ഈ പയ്യന്മാർ ഇവരെ കല്യാണം കഴിക്കാൻ അഗാധമായ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് സമീപിക്കുന്നത്. അത് ഇല്ലാതെ വരുമ്പോഴത്തേന് ഒന്നെങ്കിൽ ഇവരെ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ആസിഡ് ഒഴിക്കുക, അല്ലെങ്കിൽ ഇത് കണക്ക് മാതാപിതാക്കളുടെ കുത്തുകൊണ്ട് ചാവുക. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൽ നിന്ന് എന്താണ് നേടുന്നത്? ഒന്നും നേടുന്നില്ല. രണ്ട് കുടുംബങ്ങൾക്കും നഷ്ടം മാത്രമാണ്. സോ കുറച്ചുകൂടെ വിജിലന്റ് ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കുട്ടിയുടെ വീട്ടുകാർക്കാണെങ്കിലും കാമുകി കാമുകന്മാർക്കാണെങ്കിലും ഒരുപക്ഷെ സ്വപ്നതുല്യമായ ഒരു ജീവിതം ഇല്ലാതാക്കേണ്ടുന്ന അവസ്ഥ വരുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ശിഷ്ടകാലം ഇദ്ദേഹം ജയിലിൽ പോയി കിടക്കുന്ന ഒരവസ്ഥ, ഈ കുടുംബം അനാഥമായി, അവിടുത്തെ സാമ്പത്തിക സ്രോതസ്സ് നിന്നു. ഈ പെൺകുട്ടിയുടെ അമ്മയുടെ സഹോദരങ്ങളുടെ അവസ്ഥ നോക്കുക, ആ പയ്യന്റെ വീട്ടിലെ അവസ്ഥ നോക്കുക. ആകെ ഉണ്ടായിരുന്ന ഒരു മകൻ, 19 വയസ്സുള്ള ഒരു മിടുക്കനായ മകൻ നശിച്ചു. സോ കുറച്ചുകൂടെ ഈ ഒരു വിഷയങ്ങളിൽ വിജിലന്റായി എല്ലാവരും ചിന്തിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതിനൊക്കെ ശമനം ഉണ്ടാവും. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.